ഹലോ, അപ്പോഴേ നമ്മളുടെ കടയിൽ കഴിക്കാൻ വന്ന ആൾക്കാർ ചിക്കൻ റോസ്റ്റൊക്കെ കഴിച്ചു പോണ ആൾക്കാരാട്ടോ. പിറ്റേ ദിവസം ചോദിച്ചു വരും കേട്ടോ, എന്ത് ചേച്ചി ഇന്നലത്തെ പോലത്തെ chicken roast ഉണ്ടാന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു പ്ലേറ്റ് പോരട്ടെ. അപ്പം ഞാൻ പറയും അയ്യോ അതില്ലല്ലോ, കാരണം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരേപോലത്തെ chicken roast ഉണ്ടാക്കാറില്ല. കാരണം ഒരു ദിവസം പെപ്പർ ചിക്കൻ ആണെങ്കിൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം ചിക്കൻ വരട്ട്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് മാറ്റി മാറ്റിയാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ രുചി രഹസ്യം എന്താണെന്ന് അറിയണ്ടേ? അപ്പം ഇതിനായിട്ട് ഞാൻ ദേ കുരുമുളക് പൊടി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി, അതേപോലെ കുറച്ച് എന്താണ് ആ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ലേശം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളുടെ പൊടികളുടെ പാത്രത്തിലൊക്കെ സ്പൂണൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ധൃതിക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് സ്പൂൺ അളവൊന്നും പറ്റില്ല. അതുകൊണ്ടിട്ട് ഞാനെല്ലാം കൈയളവിലാണ് കേട്ടോ ഇട്ടേക്കണത്. ഇനി ഞാൻ ദേ ഒരു നാല് കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാല് കിലോ അല്ല കേട്ടോ, നാല് കോഴി. അപ്പോൾ എത്ര കിലോനൊന്നും എനിക്കറിയാൻ പാടില്ല. നാല് കോഴി തരാൻ പറഞ്ഞ് നാല് കോഴി അയാൾ തന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം പാത്രം ഒത്തിരി ചെറുതായി പോയെന്ന് തോന്നണം. അപ്പം ഞാനൊന്നേ ബേക്കിൽ പോയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, ബേക്കിലൊന്നും ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല കേട്ടോ, ക്യാമറ ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് വരാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ദേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തൃപ്തി വന്നില്ല. എന്നിട്ട് ഞാൻ രണ്ട് കൈയും വെച്ചിട്ടൊക്കെയാണ് കേട്ടോ മിക്സ് ചെയ്തത്. ഇനി ഇതേ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യണം. അതായത് റെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ കൂടുതൽ നേരമൊന്നും വെക്കണ്ട. സവാള ഒന്നും വഴണ്ട് മസാലയൊക്കെ ആയി വരുമ്പോഴേക്കും അത്ര നേരം വരെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി എന്താ ഉരുളിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് കിലോ സവാള ഇട്ട് ഇട്ട് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതിലേക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാളക്കൊക്കെ എന്താണല്ലേ നല്ല വിലയുണ്ട്. ചിക്കനാണ് ഇപ്പോൾ ഭയങ്കര വില കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. വഴണ്ടി വന്ന് പൊട്ടൂല കേട്ടോ സാധനം കാണാനായിട്ട്. അപ്പം ഇത്രയും മതി സവാള വഴണ്ടിയത്. ഇനി ഞാൻ ഇതിലേക്കൊരു നാല് തക്കാളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടി നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് കൈ കൊണ്ടൊന്ന് വാരി ഇട്ടപ്പോഴേ കൈ പോച്ചിലെടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കുരുമുളകും മുളക് പൊടിയൊക്കെ എടുത്തല്ലോ, അപ്പം എല്ലാം കൂടി ആയിട്ട് നല്ല പോച്ചിലുണ്ടായിരുന്നിട്ട് എനിക്ക്. അപ്പം ഇങ്ങനെയൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഞാനിങ്ങനെ കാണിക്കണമെന്നേ ഉള്ളൂ. എല്ലാവരും സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് കോരിയിട്ടാൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. രണ്ട് പൈനാപ്പിൾ ഇരിക്കണണ്ട, അതൊന്ന് പച്ചടി ഉണ്ടാക്കാൻ കൊണ്ടുവന്ന് വെച്ചേക്കണേണ്ട. അപ്പോൾ നമ്മുടെ ഇത് ഇച്ചിരി മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി. അപ്പോൾ മുളക് പൊടി നേരത്തെ കൂടുതലിട്ട് കുഴച്ചത് കൊണ്ടിട്ട് ലേശം മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഒരു പൊടികളുടെയും അതെല്ലാത്തിൻ്റെയും പച്ചമണം മാറണ വരെ ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ചേച്ചി കടയിൽ chicken roast ഉണ്ടാക്കണം ഒരു വീഡിയോ ചെയ്യാമോന്ന്. ചിക്കൻ കറിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ റോസ്റ്റാണ്. എന്നിട്ട് ഞാൻ ദേ ഈ ഒരു ചിക്കനില്ലേ മസാല പുരട്ടിയത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചിക്കൻ ഇട്ട് വന്നപ്പോഴേ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് കുറേ പാട് കെട്ടിട്ടെ ഞാൻ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു കയ്യിലില്ലേ ചെറുതാണ്. കാരണം ഇതിവിടെ വേറെ ചിട്ടകമൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടൻ ആ ചിട്ടകം കൊണ്ടൊക്കെയാണ് ഇളക്കി മറിക്കണം. പക്ഷെ എനിക്കത് പൊക്കിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ കൈയും കാലും എത്തണില്ല, അതേപോലത്തെ അവസ്ഥയായി പോയി. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. ചിക്കൻ റോസ്റ്റിൽ ആരും മല്ലിപ്പൊടി ചേർക്കൂല. പിന്നെ അത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചിക്കൻ നമ്മുടെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയ സമയത്ത് എന്നോട് ചോദിച്ചു ഇതിൽ മല്ലിപ്പൊടി ഇട്ടായിരുന്നു എന്ന്. അപ്പം അതിലൊന്നും മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് വേവാനായിട്ട്. ഇനി ആ ഒരു മിക്സർ ജാറിലേക്ക് മറ്റേ എന്തെന്നാ പുതിനയും മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ലേശം തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇടക്കിടക്കൊക്കെ മൂടി തുറന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വല്ല അടിയിൽ പിടിച്ചാലെന്ന്. പക്ഷേ നോക്കിയപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചിക്കനും വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൂട്ടുന്നുണ്ട്. ഇനി നമ്മൾ അടിച്ചെടുത്ത ആ ഒരു പുതിനയുടെയും ആ ഒരു തൈരിൻ്റെയും മിക്സില്ലേ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിക്കാത്ത മസാലയില്ലേ, അത് മേടിച്ചിട്ട് നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഞാൻ പൊടിച്ചെടുക്കും. എന്നാലേ മാത്രം അതിൻ്റെ ഗുണവും മണമൊക്കെ നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ചിക്കനിൽ ഞാൻ ലേശം പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചിക്കൻ ബീഫ് റോസ്റ്റ് അങ്ങനെയുള്ള ഇതിലൊക്കെ ഞാൻ നേരെ പഞ്ചസാര കേട്ടോ, അധികം കൂടുതലൊന്നും ചേർക്കല്ല കേട്ടോ. അതേപോലെ ബീഫ് കറിയിലോ ചിക്കൻ കറിയിലോ ഞാൻ ചേർക്കാറില്ല, റോസ്റ്റിൽ മാത്രമേ ചേർക്കാറുള്ളൂ പ്രത്യേകിച്ച്. അപ്പം ഞാൻ ദേ ഇടക്കിടക്ക് മൂടി തുറന്ന് പിന്നെയും പിന്നെയും ഇളക്കി കൊടുത്ത് അപ്പോൾ ദേ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊറി ഊറി വരണുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ചിക്കനിൽ വെള്ളമുണ്ടല്ലോ എന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ ഒരു ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ ആ മസാലയുടെ ബാക്കി ഉണ്ടായിരുന്നു, അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം കണ്ട ആ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ റോസ്റ്റ് ശരിയായ രൂപത്തിൽ തന്നെ വന്നത്. ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് വെള്ളം പോലെ തോന്നിക്കും. അത് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ആ ഉരുളിയുടെ ചൂട് കൊണ്ടിട്ട് തന്നെ നമ്മളുടെ ആ ചിക്കനിലേക്ക് വെള്ളം വറ്റിക്കോളും. എന്നാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെസിപ്പി. അടിപൊളിയായിരുന്നിട്ട് ഈ ഒരു ടേസ്റ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക. അതേപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.